ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്രീ കിറ്റിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഇപ്പോൾ ഓരോ മാസത്തിൽ നമ്മൾ കൊടുക്കാറുണ്ട്, എല്ലാ മാസവും നമ്മൾ കൊടുക്കാറുണ്ട്. അതിന്റെ വിജയി ആരാണെന്നുണ്ടെങ്കിൽ അവർക്കും നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കാറുണ്ട്. ഇനി നമ്മൾ വിന്നർ ഇതാണ് ഗിവ് അവേ വിന്നറിനെ മാത്രമാണ് നമ്മൾ പ്രഖ്യാപിക്കാനുള്ളൂ. അത് മെയ് 10-ാം തീയതിയാണ് നമ്മൾ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അന്ന് തന്നെ നമ്മളതും പ്രഖ്യാപിക്കും. പിന്നെ മാസത്തിൽ ചെയ്യാറുള്ളതാണ് നമ്മൾ ഈ ഫ്രീ കിറ്റിന്റെ. അപ്പോൾ അത് ഒട്ടും വൈകാണ്ടെന്ന പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഫ്രീ കിറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ കുറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് അതിൽ നിന്ന് നറുക്കിട്ടെടുക്കുന്ന ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മളെല്ലാ പ്രാവശ്യവും 3 പേർക്കും 2 പേർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യണത്. കാരണം നമ്മുടെ കയ്യിൽ ബീഡ്സൊക്കെ കുറവാണ്, ഇനി എല്ലാ ബീഡ്സും വന്നിട്ട് വേണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാൾക്കാണ് ഇപ്രാവശ്യം ഫ്രീ കിറ്റ് കൊടുക്കുന്നത്. അത് തീരെ വാങ്ങാനും പൈസ ഇല്ലാണ്ട് വാങ്ങാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ കിട്ടട്ടെ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. ഇനിയിപ്പോൾ അതൊക്കെ പടച്ചോന്റെ കയ്യിലാണ്, അത് ആർക്കാ കിട്ടുക എന്താണെന്ന് അറിയില്ല. കിട്ടണവർക്ക് കിട്ടട്ടെ, അപ്പം അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും തീരെ ചെയ്യാതെ വാങ്ങാൻ പൈസ ഇല്ലാതെ കിട്ടുന്ന ആൾക്കാർക്കും അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്കും കിട്ടട്ടെ എന്നാണ് എന്റെ ഒരു പ്രാർത്ഥന. അപ്പം ഇനിയിപ്പോൾ ഇത് ആർക്ക് കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല, കാരണം ഒക്കെ നമ്മൾ വിചാരിക്കണ പോലെ അല്ലല്ലോ നടക്കുക. അപ്പം ആർക്ക് കിട്ടിയാലും കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഫ്രീ കിറ്റിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി എല്ലാവരും നല്ലപോലെ നോക്കിക്കോ, നമ്മൾ ഫ്രീ കിറ്റിലുള്ള സാധനം അതേപോലെയാണ് നമ്മൾ കൊടുക്കാറ്. ഒരു പക്ഷം മാത്രമാണ് ഇല്ലാത്ത സാധനം ഇതിൽ മിസ്സിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മൾ വേറെ വെച്ച് കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ മനഃപൂർവ്വം ഒന്നും നമ്മൾ ആർക്കും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇനി ഇതിലെല്ലാം വല്ല ബീഡ്സും കുറവായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ മാത്രം ആ ബീഡ്സിന് പകരം നമ്മൾ വേറെ ഐറ്റംസ് വെച്ചെടുക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒന്ന്, എന്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കണം. എന്തായാലും എനിക്ക് ഈ ഫ്രീ കിറ്റ് കിട്ടുന്ന അവകാശം എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ ഉമ്മയും മോളും എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അതുപോലെ S4 craft എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്റെ മോള് തുടങ്ങി വെച്ചതാണ് ഈ S4 craft, അതായത് റെസിൻ ആർട്ട്, അതുപോലെ ഫോട്ടോ ഫ്രെയിം ചെയ്യുക, അതൊക്കെ അവൾക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. എല്ലാം എന്റെ സബ്സ്ക്രൈബേഴ്സാണ് കൂടുതൽ അവൾക്ക് ഓർഡർ കൊടുക്കുന്നത്. കാരണം ഞാനായിട്ട് അതിന്റെ ഗ്രൂപ്പ് എന്റെ വീഡിയോസിൽ പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് അവൾക്ക് നല്ല ഫ്രണ്ട്സ് വഴിയൊക്കെ ഓർഡർ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് ബർത്ത്ഡേ അങ്ങനെ വല്ല വിശേഷങ്ങളൊക്കെ വരുന്ന ടൈമിൽ ബർത്ത്ഡേ വിഷയൊക്കെ ചെയ്തിട്ടുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്യണമെന്നുണ്ട്, അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അത് ഏത് മോഡലാണെങ്കിലും അവൾ ചെയ്തു തരും. വളരെ കുറഞ്ഞ റേറ്റാണ്. എന്നെപ്പോലെ തന്നെയാണ് അവളും, വളരെ കുറഞ്ഞ റേറ്റിന് തന്നെയാണ് അവൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 5 ദിവസത്തെ ഒരു ഓഫർ ഉണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ കുറഞ്ഞ റേറ്റിനാണ് മിനി ഫ്രെയിമൊക്കെ ചെയ്ത് കൊടുത്തത്. 950 രൂപയൊക്കെ ആയിരുന്നു. അത് നമുക്കറിയാലോ, കടയിലൊക്കെ അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ് അല്ലേ, അപ്പോൾ വളരെ കുറച്ച് റേറ്റ് കുറച്ചിട്ട് ഒരു 5 ദിവസത്തെ ഒരു ഓഫർ പോലെ ഇട്ടോന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ഇട്ടപ്പോൾ മാഷാ അള്ളാ ഒരു 2-3 ഓർഡേഴ്സൊക്കെ അവൾക്ക് കിട്ടി. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ശരിയാവും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് ഞാൻ പറയുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ വല്ല പരിപാടി അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റെസിൻ ആർട്ടായിട്ടും അതുപോലെ ഫോട്ടോ ഫ്രെയിമായിട്ടൊക്കെ അവൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഉമ്മയും മോളും എന്ന ചാനലും അതുപോലെ തന്നെ S4 craft എന്ന ചാനലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാവില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കാം. അതും ഒന്ന് ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. പിന്നെ ഈ വീഡിയോക്ക് തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസിനെ കുറിച്ചിട്ട്, മൊത്തം വീഡിയോസിനെ കുറിച്ചിട്ടും എന്നെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളെയാണ് ഞാൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മയും മോളും എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. S4 craft എന്ന ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ Instagram ID follow ചെയ്യുക. അപ്പോൾ ഇത്രയും 4 കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യും വേണം. നിങ്ങളുടെ പേരും അതുപോലെ തന്നെ സ്ഥലവും മെയിനായിട്ട് എഴുതുക. എങ്കിൽ മാത്രമാണ് എനിക്ക് ആ നെയിമും ആ സ്ഥലവും കൂടെ എനിക്ക് നറുക്കെടുപ്പിൽ എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ചെയ്യുക. നെയിം എഴുതുക, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലം എഴുതുക. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എനിക്ക് നറുക്കെടുക്കുമ്പോൾ കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
I remember when we were still In a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want, baby, I can take it on my heart. Oh, yeah. Give me your love, yeah. Call me when you want, baby, I can take it on my heart. Oh, yeah. Give me your love, yeah. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. I remember when we were staring at a photo. Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you are. I still think of you. I want you coming back. Call me when you want, baby, I can take it on my heart. Oh, yeah. Give me your love, yeah. Call me when you want, baby, I can take it on my heart. Oh, yeah. Give me your love, yeah.